ഹലോ ഗായ്സ്, ഇന്നൊരു പിറന്നാൾ വ്ളോഗാണ്. ഇന്നെൻ്റെ 23-ാമത്തെ ബർത്ത്ഡേ ആണ്. കൃത്യം 12 മണിക്ക് തന്നെ കേക്ക് മുറിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ചെറിയ രീതിയിലുള്ള ഡെക്കറേഷനൊക്കെ ചെയ്ത് കേക്കൊക്കെ സെറ്റാക്കി. എന്നിട്ട് കൃത്യം 12 മണിയായപ്പോൾ തന്നെ നമ്മൾ കേക്കൊക്കെ മുറിച്ചു കേട്ടോ. രാവിലെ ആയപ്പോൾ നേരത്തോടെ കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോകാൻ നിന്നു. നമ്മൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്കാണ് പോണത്. ഞാനും ഫ്രണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ബസ്സിലിരുന്ന് ഞങ്ങൾ ചറപ്പറ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കായിരുന്നു. സത്യം പറഞ്ഞാൽ സ്ഥലം എത്തിയത് പോലും അറിയില്ല, അത്രയ്ക്ക് നല്ല വർത്താനമായിരുന്നു. എന്തുട്ടാ ഇത്രമാത്രം സംസാരിക്കില്ലെന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല. അങ്ങനെ നമ്മൾ അമ്പലമൊക്കെ എത്തി. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്ക് വരുന്നത്. അപ്പോൾ പുറത്ത് നോക്കിയപ്പോൾ നല്ല തിരക്ക്. അപ്പോൾ ഇന്നൊന്നും കയറി തൊഴാനേ പറ്റില്ല എന്ന് വിചാരിച്ചേ. പക്ഷെ അവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെ തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തേക്ക് അകത്ത് കയറി നന്നായി തൊഴുതു. പിന്നെ അമ്പലക്കുളത്തിൻ്റെ അവിടെ കുറച്ച് നേരം നിന്നു. അവിടെ ആമ്പലൊക്കെ പൂത്തിക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി നിൽക്കായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുളത്തിലേക്ക് ഇറങ്ങിയാലോ എന്ന് തോന്നി. പക്ഷെ കുളത്തിലേക്ക് ഇറങ്ങാൻ പറ്റുമെന്ന് ആദ്യമായിട്ടാട്ടോ ഞാൻ കുളത്തിലേക്ക് ഇറങ്ങണത്. കാരണം ഇവിടെ വരുമ്പോഴൊന്നും ഞാൻ ഇറങ്ങാറില്ല. അങ്ങോട്ട് അകത്തേക്ക് പ്രവേശനം ഉണ്ടോയെന്ന് തന്നെ അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്ത്രീകൾ പുരുഷന്മാരായിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇറങ്ങാനായിട്ട്. അങ്ങനെ കുളത്തിലൊക്കെ കുറച്ച് നേരം കാലൊക്കെ ഇട്ടിരുന്ന് അവിടെ നിറച്ച് മീനുകളുണ്ടായിരുന്നു. നമ്മൾ മീനുകളെ മൈൻഡ് ചെയ്യാണ്ടാവുമ്പോൾ അതിങ്ങോട്ട് കരയ്ക്കിങ്ങനെ കയറി വരും. അങ്ങനെയായിരുന്നു. നമ്മൾ കാല് വെക്കുമ്പോൾ വേഗം പോകുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഈ മീനുകളൊക്കെ കാണാൻ. ഇതിൻ്റെ പേരെന്തിട്ടാന്ന് എനിക്കറിയില്ല. അങ്ങനെ നമ്മളവിടെ ഇരുന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അവിടെ ഇരിക്കാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. കാരണം ചെറിയൊരു കാറ്റും തണുപ്പൊക്കെ ആയിട്ട് നല്ലൊരു ക്ലൈമറ്റായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പുറത്ത് കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് അങ്ങനെ ഒരു റിങ് വാങ്ങണമെന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ പുറത്ത് നല്ല വെയിൽ തന്നെയായിരുന്നു. അപ്പോൾ എവിടേക്കെങ്കിലും ഇരിക്കാമെന്ന് വെച്ചു. അങ്ങനെ ആൽമരത്തിൻ്റെ ചുവട്ടിൽ പോയിരുന്നു ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. ഞാൻ കൊടുങ്ങല്ലൂർക്ക് എല്ലാ പ്രാവശ്യം വരുമ്പോൾ ഈ റെസ്റ്റോറൻറ്റിൽ നിന്നാട്ടോ കഴിക്കാറ്. പേരിതുവരെ ഞാൻ നോക്കിയിട്ടില്ല, നമുക്ക് കഴിച്ചാൽ പോരേന്ന് വെച്ചിട്ട്. അപ്പോൾ മസാല ദോശയായിരുന്നു നമ്മൾ കഴിച്ചത്. അവളുടെ വകയായിരുന്നു കേട്ടോ ചിലവ് മൊത്തം. പിന്നെ അത് ഫുഡ് കഴിച്ച് വയറ് നിറഞ്ഞപ്പോഴേക്കും നമ്മൾ വീണ്ടും ആൽമരത്തിൻ്റെ ചുവട്ടിൽ വന്നിരുന്നു.